Welcome to
our family.
അപ്പൊ വേറെ ഒന്നുമില്ല, ഞങ്ങൾ മൂന്നുപേരും കൂടി വിളിക്കണത് ചോറുണ്ണാൻ പോയാണ്. അപ്പൊ തേങ്ങാ ചമ്മന്തിയാണ്. ആ തേങ്ങാ ചമ്മന്തിയും പിന്നെ മുട്ടക്കറി,
പിന്നെ
കൊണ്ടാട്ട മുളക് അച്ചാറും.
രാവിലത്തെ മുട്ടക്കറി കേട്ടാ.
അമ്മ ആലോചിച്ചിരിക്കുകയാണ് എന്താണെന്ന്. അപ്പൊ ഗായ്സ്, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ കറികളും കാര്യങ്ങളും എല്ലാം. കുഞ്ഞപ്പൻ ക്ലാസ്സിൽ പോയി രാവിലെ തന്നെ. എന്താണ് നമ്മളെ കണ്ട്
ചോറിന്
ഞങ്ങളുടെ സുഖം.
കൊണ്ടാട്ടം നല്ല ടേസ്റ്റ് കേട്ടാ.
5 രൂപയുടെ അച്ചാറാണ് കൊണ്ടാട്ട മുളക് അച്ചാറ്. വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം കൊണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുകയാണ്. വണ്ടി കെട്ടിയാലേ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അടിപൊളിയാവുള്ളൂ. അപ്പം അതിനുകൊണ്ടുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ, അല്ലേ? ഇയാളെ നക്കി പഠിക്കണം കൊണ്ടാട്ട അച്ചാർ. അച്ചാർ എന്തെങ്കിലും പുള്ളി കിട്ടിക്കഴിഞ്ഞാൽ നക്കി പഠിക്കണം, അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അപ്പൊ ഞങ്ങൾ ചെറിയൊരു വീഡിയോ കേട്ടോ, അത്ര വലിയ വീഡിയോ ഒന്നുമല്ല അല്ലേ ഞങ്ങളെ. ആ വേറെ ഒന്നും ഞാനേ ടീമുടെ ഫ്രണ്ട് കെട്ടിയുണ്ട് ഞങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടന. അപ്പൊ അവൻ നല്ല പോരോരച്ചാണ്. എന്താ ആ പട്ടിക്കുഞ്ഞ
പട്ടിക്കുഞ്ഞാ മുതുക്കനായ മുതുക്കൻ.
അല്ല പാവം നല്ല കൊരവരച്ചു. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയെന്താ,
4 വയസ്സ് 4.5 വയസ്സായാണ്.
കല്യാണം കഴിഞ്ഞപ്പോ മേടിച്ചാണ്.
കുഞ്ഞാപ്പി എന്റെ വയറ്റിൽ 3 മാസം ഉള്ളപ്പ അവനെ കൊണ്ടുവന്നാണ്. അവന് 1 മാസം പ്രായമുള്ളപ്പ.
ഇപ്പൊ 5 വയസ്സാകാൻ പോണവന് പറഞ്ഞു വരുമ്പോ.
കുഞ്ഞാപ്പിയെക്കാളും മൂത്തതാണ് അവൻ.
ആ
5 വയസ്സായെന്നോണ്ടാ.
5 വയസ്സായിട്ടുണ്ടാവന്.
5 വയസ്സായിട്ടുണ്ടാവും.
5 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. പുള്ളിനെ ഫ്രണ്ടിലാണ് കെട്ടിയേക്കണത്.
5 വയസ്സായിട്ടുണ്ട്.
പിന്നെ എന്തായാലും ഞങ്ങക്ക് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങ.
പിന്നെ അതിന്ന് കൊണ്ടാട്ടം ഇട്ടിട്ട് കുറച്ചച്ചാറുണ്ടാക്കി.
എന്തോ അവന്റെ കൊര ചിലപ്പോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റിയായിരിക്കാം അവനെ കൊരക്കണത്. ഇടക്കിടക്ക് പുള്ളി ആരെങ്കിലും അതിനോട് പോയി കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് കൊരയാണ്. എന്നാലും ആരെയും കാണൂല. ആരെങ്കിലും പോയി കഴിഞ്ഞാൽ അപ്പം കിടന്ന് കൊരയാണ്. ഞാൻ പിന്നെ ചോറിനാൻ പോയാണ്.
ഫ്രണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാരെ പിടിച്ച് കടി.
അതാണ് വിഷയം.
കുഞ്ഞാപ്പിക്ക് ഇഷ്ടമുള്ള അച്ചാറ്.
എനിക്കിഷ്ടമാണ്, ഞാൻ കഴിക്കാറുണ്ട്. ഞാൻ വെറുതെ കഴിക്കാൻ എനിക്കിഷ്ടം. ചോറിൻ്റെ കൂടെ ഞാൻ കഴിക്കൂല അച്ചാറ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഞങ്ങൾ സൂപ്പർ. നമുക്ക് വെറുതെ കഴിക്കാനാണ് അച്ചാറുകൾ.
എന്നിട്ട് എന്നെ തിന്നാൻ സമ്മതിക്കാത്തത്.
എപ്പോഴും തിന്നാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ചാർ മേടിച്ച് കഴിഞ്ഞാൽ, ഒരു മൂന്ന് പാക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ തീർക്കണമെന്ന് വിചാരിച്ചിരിക്കുന്ന ടീമുകളാണിത്. പിന്നെ എന്താ നമ്മ പറയേണ്ടത്? പിന്നെ അങ്ങനെയൊക്കെ പോണ് ഗായ്സ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം എന്തായാലും. ഇപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ഞങ്ങൾ ചുമ്മാ വന്നതാണ് അല്ലേ? അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്തായാലും നല്ല നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ വരും, നല്ല പ്രതീക്ഷയോടെ ഞങ്ങൾ കട്ട് ചെയ്യുകയാണ് അല്ലേ? ഇതെല്ലാം പറയണ്ട. അപ്പോൾ ഓക്കെ, ബൈ.